Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കേറെ പ്രയോജനപ്പെടുന്ന ഒരു കിറ്റാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ അഡ്രസ്സ് മാത്രം അയയ്ക്കുക. കാരണം ഇത് ക്യാഷ് ഓൺ ഡെലിവറിയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് അവിടെ വന്നു കഴിഞ്ഞിട്ട് ക്യാഷ് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഓഫർ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഈ 11 ഐറ്റംസാണ് ഞാൻ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പ്രത്യേകം പ്രത്യേകം ഓരോന്ന് എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളുക. ഇപ്പോൾ പൈസ അടയ്ക്കേണ്ട, ക്യാഷ് ഓൺ ഡെലിവറിയാണ്. നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് അല്ല. ഇതാണ് ഈ ഒരു കിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതുവരെ ആരും നമ്മുടെ ഈ ഒരു ഹെയർ ബോ ബിസിനസ് ചെയ്യുന്നവരാരും cash on delivery ഓഫർ കൊടുത്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റംസ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ, അതായത് ജുവലറി മേക്കിങ്ങിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ പ്ലെയറും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ കട്ടറും എല്ലാം ഉണ്ട് ഈ ഒരു കിറ്റിൽ. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കുന്ന ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് വെറും 350 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക. ഇത്ര മാത്രം ചെയ്താൽ മാത്രമേ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാധനം അവിടെ എത്തും. അവിടെ എത്തിയ ശേഷം മാത്രം ക്യാഷ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു കിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് പറയുകയാണ്, ക്യാഷ് ഓൺ ഡെലിവറിയാണ്. ഇതുവരെ ആരും കൊടുക്കാത്ത തരത്തിലുള്ളൊരു കിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. സംശയം കാര്യത്തൊന്നും മെസ്സേജ് ചെയ്യേണ്ട. ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് മാത്രം ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.